അമ്മ, ഈ ശിവരാത്രിയുടെ ഐതിഹ്യം എന്തമ്മേ?
ആ മോനെ, പറയാം.
ഉം.
അതിനു മുന്നേ ഞാനിന്ന് ഈ വീഡിയോയിൽ സ്ക്രീനിൽ വരുന്നില്ല, എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ കഥാരൂപത്തിൽ ഞാൻ ശിവരാത്രിയുടെ ഐതിഹ്യം എനിക്കറിയാവുന്ന വിധത്തിൽ പറയുകയാണ്.
ഉം. പറഞ്ഞത്.
കുറേ ഐതിഹ്യങ്ങൾ നിൽക്കുന്നുണ്ട്.
ഉം.
മഹാശിവരാത്രി എന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിലെ ഏറ്റവും വിശുദ്ധമായ രാത്രികളിൽ ഒന്നാണ്.
അതെ. ആ.
ഈ ദിവസം ഭഗവാൻ ശിവൻ, നമ്മൾ ശിവനെ ആരാധിച്ച് ഉപവാസവും പിന്നെ ഭജനയും മറ്റു കാര്യങ്ങളൊക്കെ ആചരിക്കുന്നു.
ഉം.
ശിവരാത്രിയെക്കുറിച്ച് പലതരം പറയുന്നുണ്ട്. പല പുരാണങ്ങളിൽ പല ഐതിഹ്യങ്ങളുണ്ട്.
ഉം.
ഒന്ന് ശിവപാർവതി വിവാഹമാണ്.
ഉം.
പുരാണങ്ങൾ പ്രകാരം ഈ ദിവസം പാർവതി ദേവിയും ശിവനും വിവാഹിതരായി.
ഉം.
പാർവതി ദേവി കഠിന തപസ്സിലൂടെ ശിവനെ സന്തോഷിപ്പിച്ചു.
ഉം.
അതിനുശേഷം ശിവൻ അവരെ വിവാഹം ചെയ്തു.
വിവാഹം ചെയ്തു.
അതായത് സതിയായിട്ട് സതിയായിരുന്നല്ലോ ആദ്യം ശിവന്റെ ഭാര്യ.
ആ, അതെ.
സതീദേവി അച്ഛന്റെ യാഗത്തിൽ പങ്കെടുക്കാൻ പോയിട്ട് അവിടെ വെച്ച് സ്വയം ആത്മാ ആത്മാ അപമാനിക്കപ്പെട്ടപ്പോൾ സ്വയം ആത്മാഹുതി ചെയ്തു.
അപമാനിക്കപ്പെട്ടു. ഉം.
അതിനുശേഷം പാർവതി ദേവിയായിട്ട് ജനിക്കുകയും ശിവനെ കിട്ടാൻ വേണ്ടി ഘോര തപസ്, അതായത് തപസ് വെച്ചാൽ അങ്ങനെ അത്രയധികം ശിവനെ കിട്ടാൻ വേണ്ടി
ശിവനെ വിവാഹം കഴിച്ചു. തപസ് ചെയ്തു.
വ്രതാനുഷ്ഠങ്ങളൊക്കെ എടുത്തിട്ടാണ് അവസാനം ഭഗവാൻ കനിയണത്.
പാ ആ.
അതുകൊണ്ട് തന്നെ മഹാശിവരാത്രി എന്താണ്, ദാമ്പത്യ സൗഭാഗ്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്.
ക- ആ, കരുതപ്പെടുന്നു. ഉം.
അല്ലെങ്കിൽ തന്നെ ശിവനും പാർവതിയും എപ്പോഴും ദാമ്പത്യ ബന്ധത്തിൻ്റെ ഒരു പ്രതീകമാണ്.
ആ, അല്ലെങ്കിൽ ഒത്തൊരുമ.
മനസ്സിലായോ? സന്തോഷ പ്രതീക, ആ ഒത്തൊരുമയുള്ള പ്രതീ പ്രതീകമാണ്. പിന്നെ നമ്മുടെ സമുദ്രമഥനം, നീലകണ്ഠൻ എന്നുള്ളൊരു പേര് ശിവന് കിട്ടിയത്.
ആ.
അതായത് ദേവന്മാരും അസുരന്മാരും ചേർന്നിട്ട് എന്തുണ്ടായി, സമുദ്രം കടഞ്ഞു.
ആ. ഉം.
സമുദ്രം കടഞ്ഞു അല്ലെങ്കിൽ സമുദ്രമഥനം എന്നൊക്കെ പറയാം.
ആ.
അപ്പോൾ ഒരു ഭീകരമായ ഹലാല വിഷം വന്നു. അതായത് പാമ്പ്, പാമ്പിനെ രണ്ടുപേരും ഒരു ഭാഗം പേര് തലയും ഒരു ഭാഗം വാലും പിടിച്ചിങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തായി, പാമ്പിന് രക്ഷയില്ലാതെ വിഷം പുറത്ത് തുപ്പാണ്ടൊരവസ്ഥ പാമ്പിന് വന്നപ്പോൾ ആ വിഷം ലോകത്തിൽ വീണാൽ ലോകം മുഴുവൻ നശിക്കും.
പാമ്പ്. അയ്യോ. വിഷം തുപ്പിച്ചോ?
വിഷം പുറപ്പെടുകയാണ് വേണം, അല്ലാണ്ട് പാമ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല. പാമ്പിനെയാണ് അവർ കയറാക്കിയിട്ടുള്ളത്.
ആ.
അപ്പോൾ പാമ്പിന് വിഷം പുറത്തേക്ക് വന്നപ്പോൾ എന്തുണ്ടായി, അതെന്തായാലും ഭൂമിയിൽ വീണ ഭൂമി നശിക്കും.
അയ്യോ.
അത് മനസ്സിലായി ശിവൻ ഭഗവാൻ അത് കുടിച്ച് ലോകത്തെ രക്ഷിച്ചു.
ആ.
അപ്പോൾ വിഷം കഴുത്തിൽ താഴേക്ക് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി പാർവതി ദേവി വേഗം പോയിട്ട് കഴുത്തിൽ പിടിക്കും.
ആ.
അപ്പോൾ ആ വിഷം കഴുത്തിൽ നിന്ന് തടഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴുത്ത് നീല കളറായി.
ആ. ആ. ആ.
അങ്ങനെയാണ് നീലകണ്ഠൻ എന്ന നാമം ഭഗവാന് ലഭിച്ചത്.
അതാണ് ഈ ഫോട്ടോയിലൊക്കെ ശിവൻ നീല നിറമായിട്ട് വരണേ.
ഇനി ഇനി അടുത്തൊരു കഥയുള്ളത് വേട്ടക്കാരൻ്റെ കഥയാണ്.
ആ. ഉം.
അതായത് ഒരു വേട്ടക്കാരൻ കാട്ടിലൊരു മരത്തിൽ കയറിയിട്ട് രാത്രി മുഴുവൻ ജാഗരിച്ചു, ജാഗരിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയാം.
ഉം.
ആ അവനറിയാതെ ബില്ലദളങ്ങൾ താഴെയുള്ള ശിവലിംഗത്തിന് മുകളിൽ വീണു.
ഉം.
കൂടാതെ അവൻ അന്ന് ആ രാവ് ഭക്ഷണം കഴിക്കാതെ ഉപവാസത്തിലായിരുന്നു ഇരിക്കണ്ടായിരുന്നത്.
ഉം.
അപ്പം ഈ അജ്ഞാതം അറിയാതെ ചെയ്തിട്ടുള്ള പൂജയും ഉപവാസവും ശിവന് എന്തുണ്ടായി? സന്തോഷമായി.
ഉം.
അപ്പോൾ അതിലൂടെ അവനെന്ത് കൊടുത്തു? മോക്ഷം കൊടുത്തു.
കൊടുത്തു.
പക്ഷെ ഇതൊന്നും നമ്മൾ പറയണില്ല. ഈ വേട്ടക്കാരന്റെ കഥയൊന്നും എനിക്കറിയില്ല.
ഇതിൽ പറയണില്ല.
അത് ഞാനിപ്പോൾ ഈ ബുക്കിൽ ഐതിഹ്യത്തിൽ വായിച്ചിട്ട് പറയണതാണ്. ശരിക്കും ശിവരാത്രി ആത്മീയ പ്രാധാന്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപവാസം പാലിക്കണമെന്ന്. നമ്മൾ ഉപവാസം എടുക്കണം. നമ്മളിന്ന് ഉപവാസമല്ലേ എടുത്തിരിക്കണേ.
ഉം.
പിന്നെ രാത്രി മുഴുവൻ നാമം ചൊല്ലി ഉറക്കമുളയ്ക്കണം.
ആ.
ഓം നമ ശിവായ എന്നാണ് നമ്മൾ ചെല്ലണ്ടത്. പിന്നെ വില്വദളാർച്ചന ചെയ്യണം. ശിവലിംഗത്തിന് അഭിഷേകം, എണ്ണ, ഇളനീര്. നമ്മളിപ്പോൾ ഇന്ന് ഇളനീരും എണ്ണ അഭിഷേകത്തിനൊക്കെ കൊടുത്തിട്ടുണ്ട് ശിവന്റെ അമ്പലത്തിൽ.
ആ ആ.
അപ്പോൾ അത് ചെയ്യണം. പിന്നെ എന്ത് വേണം? നാമം ചൊല്ലിക്കൊണ്ടിരിക്കണം. ഓം നമ ശിവായ എന്ന് ചെല്ലണം.
ഉം.
ഒന്ന് ചെല്ലും ഓം നമ ശിവായ. ഇനിയിപ്പോൾ ഓം നമ ശിവായ ചൊല്ലിക്കൊള്ളോട്ടാ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
പിന്നെ എന്താ, ഈ ഇന്നത്തെ ദിവസം നമ്മൾ ശിവനെ ഭക്തിപൂർവ്വം ആരാധിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മുടെ പാപങ്ങളൊക്കെ നീങ്ങി ആത്മശുദ്ധിയും ഐശ്വര്യവും നമുക്ക് ലഭിക്കും.
ലഭിക്കോ? ഓ
ഓം നമ ശിവായ.
ഓ നമ ശിവ ശിവായ.
ഓം നമ ശിവായ.
ഓ നമ ശിവായ.
ഓം നമ ശിവായ. എല്ലാ ജന ഭക്തജനങ്ങൾക്കും എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശിവപാർവതി ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ധാരാളമായിട്ട് ഉണ്ടാകട്ടെ, അത് ലഭിക്കട്ടെ.
ഭക്തജനങ്ങൾക്കും ശി ശിവരാത്രി ആശംസ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, ലഭിക്കട്ടെ.
എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ശിവരാത്രി ആശംസകൾ.
എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. എല്ലാവരും ഓം നമ ശിവായ ചൊല്ലി ഇന്നത്തെ ദിവസം കഴിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. ബൈ.